ഹായ് ഹലോ. അപ്പോൾ ദേ കാലത്ത് തന്നെ ഒരു യാത്രയിലാണ്. മറ്റെവിടേക്കുമല്ല, കുറച്ച് പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മണ്ണുത്തിക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നുണ്ട്, കൂടെ തന്നെ ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പ്ലാന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര. പിന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സും സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. മാത്രമല്ല നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും അതുപോലെ പോട്ടിൻ്റെയും ക്ലാഡിങ്സും ഒക്കെ ആയിട്ടൊരു ഷോപ്പുണ്ട്. പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഷോപ്പുള്ളത്. ഇപ്പോൾ ദേ നമ്മളൊരു ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇൻഡോർ ഇക്സോറയാണ്. ഒരു സെമി ഇൻഡോർ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞിട്ട് പോവും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതേ കണ്ടില്ലേ, എല്ലാം നല്ല പൂവൊക്കെ വിരിഞ്ഞ് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഫ്ലവറിൻ്റെ റെഡ് കളറിലുള്ള മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. മുന്നേ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൂവ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഇതിൽ തന്നെ വൈറ്റും പിന്നെ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറൊക്കെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, അതിൻ്റെ ലൈറ്റ് കളറും ഉണ്ട്, കുറച്ച് ഡാർക്ക് കളറൊക്കെ ഉണ്ട്. വൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ അതിൽ കൂടുതലും യെല്ലോ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതേ അടുത്തത് ജമന്തിയാണ് കേട്ടോ. ജമന്തി നല്ല ഭംഗിയുള്ള പൂവാണ്. നമ്മൾ പണ്ടൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ പറഞ്ഞ പോലെ പണ്ട് വൈറ്റും അതുപോലെ തന്നെ യെല്ലോ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു പിങ്ക് കളറിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇഷ്ടം പോലെ കളർ വെറൈറ്റീസ് ഉണ്ട്. മാത്രമല്ല അതിൻ്റെ പൂക്കളുടെ ഷേപ്പിലും ഭംഗിയിലൊക്കെ വ്യത്യാസമുണ്ട്. നല്ല തിക്കുള്ള പൂക്കളുണ്ട്, അതുപോലെ തിക്ക് കുറവുള്ള പൂക്കളുണ്ട്. അതിൽ തന്നെ രണ്ട് കളർ കയറിയിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇത് ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഇതൊന്ന് വാങ്ങിക്കും, അത്രയും ഭംഗിയാണ്. പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല, കാരണം ഞാനിതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് തവണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതല്ല കേട്ടോ, വേറെ ഒരു ജമന്തിയായിരുന്നു. ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതും വൈറ്റുമാണ് ഞാൻ വാങ്ങിച്ചത്. വേറെ ഒരു നഴ്സറിയിൽ നിന്നാണ്, അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതുപോലെ ആ പൂക്കൾ കഴിഞ്ഞപ്പോൾ ആ ഒരു പ്ലാന്റ് നശിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു നഴ്സറിയിൽ ഇങ്ങനെ ചോദിച്ചു, ഇപ്പോൾ ഇതിൻ്റെ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും വളം കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ 1-2 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പുതിയ ഫ്ലവർ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ DAP കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ എന്തായാലും ഫ്ലവർ പിടിക്കും എന്നാണ് അവർ പറയുന്നത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഒരു പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്നൊന്നും നശിച്ചു പോവുകയും കൊഴിയുകയും ചെയ്യില്ല. ഒരു 1.5 മാസത്തോളം ഈ ഒരു പൂവുണ്ടാവും. മഴയൊന്നും കൊള്ളാതെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയം ഈ ഒരു പൂവ് നിൽക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ പണ്ടത്തെ ജമന്തി പോലെ അത്ര സ്മെല്ലൊന്നുമില്ല കേട്ടോ, കാണാനുള്ള ഭംഗിയുള്ളൂ. പിന്നെ ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. പുലാസം എന്നാണ് ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മണ്ണുത്തിയിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പുലാസത്തിൻ്റെ പ്ലാന്റ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഒത്തിരി വലിപ്പമുള്ളത്, ചെറുതൊക്കെ മുന്നേ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് സാന്തോൾ എന്ന് പറയും. കുഴപ്പമില്ല, അത്യാവശ്യം മധുരമൊക്കെ ഉള്ളൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണിത്.
പിന്നെ ഇതേ നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ വൈറ്റും പിങ്കും ആണിത്. പിന്നെ ഈ ഒരു മുട്ട് കാണുന്നത് കണ്ടോ, നമ്മൾ അഗ്ലോണിമയിൽ ഇതുപോലെ മുട്ട് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ട് ചെയ്തിട്ട് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചെടിയിൽ പുതിയ ഇല വരാനും താമസം എടുക്കും. മാത്രമല്ല അതിലെ ഇലകൾക്കൊക്കെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ നമ്മുടെ അഗ്ലോണിമ എന്ന് പറയുമ്പോൾ ഇല ഭംഗിയാണല്ലോ അതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മുട്ട് വരുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. പിന്നെ ഇതേ ഇവിടെ കുറച്ച് കലാത്തിയൊക്കെ ഇരിപ്പുണ്ട്. കലാത്തിയുണ്ട് ഒന്ന് രണ്ട് വെറൈറ്റീസ് ഇവിടെ മിക്സ് ആയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കലാത്തിയുണ്ട്, അതുപോലെ ബിർക്കിനുണ്ട്, അഗ്ലോണിമയുടെ വൈറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഡ്രസ്സീനയുടെ ഒരു ടൈപ്പ് പ്ലാന്റ് ആണിത്. പിന്നെ ഇത് യുജീനിയയുടെ വെരിഗേറ്റഡ് ആണ്. അപ്പോൾ നോർമൽ യുജീനിയേക്കാളും റേറ്റ് ഉണ്ട് ഇതിന്. ഇത് നമ്മളൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഗോൾഡൻ സൈപ്രസ് ആണ്. ഇതിൻ്റെ ഒരു 5-6 പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോൾഡൻ എടുക്കാൻ കാരണം പുല്ല് വിരിച്ചതിൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടും ഗ്രീൻ ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഗോൾഡൻ എടുത്തത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കലാത്തിയുടെ വേറൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കലാത്തിയ അപ്പോൾ മഴയുള്ളത് കൊണ്ടാണ് തോന്നുന്നു കലാത്തിയൊക്കെ വലിയ ഉഷാറ് കുറവാണ്. പിന്നെ ഇത് അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ നല്ലൊരു വെറൈറ്റിയാണിത്. പിന്നെ ഇതും കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്ന് രണ്ടെണ്ണം ഷോപ്പിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എടുത്ത പ്ലാന്റ്സൊക്കെ ബില്ലിടാൻ വേണ്ടി വന്നപ്പോഴാണിത് ഇവിടെ കുറച്ച് ഓർക്കിഡ് ഇരിക്കുന്നത്. ആരോ ഇത് വാങ്ങി വണ്ടിയിൽ കയറ്റാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഓർക്കിഡ് നമുക്കറിയാലോ, പല വെറൈറ്റി പല കളറിൽ പല ഷേപ്പിലുള്ള പൂക്കളാണ് ഓർക്കിഡിന്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല യെല്ലോ കളറിലുള്ള ഒരു പൂവാണിത്. പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് പിങ്ക്, അതിൽ തന്നെ ഒരു വൈറ്റ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നല്ല പൂക്കളും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ ഡാർക്ക് പിങ്കും ഉണ്ട്. ഞാൻ ഫോണിൽ കാണുമ്പോൾ ഇതൊന്നുകൂടി ലൈറ്റ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇച്ചിരി കൂടി ഡാർക്കായിരുന്നു ഇതിൻ്റെ കളറ്. പിന്നെ ഇത് ഔട്ട്ഡോർ അരീക്കലാണ്. ഇത് നമ്മളൊരു 10-20 പീസ് നല്ലത് നോക്കിയിട്ട് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പെൻഡാനസ്, അതുപോലെ spider lily, Laura petala, calathea lutea, അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുൻപ് മണ്ണുത്തിയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് രണ്ട് കമൻറ്റ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് എനിക്കറിയില്ല. എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ വീട്ടിലേക്കുള്ള ഒന്ന് രണ്ട് അല്ലെങ്കിൽ കുറച്ച് പ്ലാന്റ്സ് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ എടുത്ത് മണ്ണുത്തിയിൽ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെങ്കിൽ മാത്രമാണ് മണ്ണുത്തിയിൽ വന്ന് നമുക്ക് ലാഭമായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഫ്ലവറും അതുപോലെ ജമന്തിയൊക്കെ കണ്ടില്ലേ, ആ ഒരു നഴ്സറിയുടെ പേര് ഗ്രീൻ ഫാം എന്നാണ് കേട്ടോ. മണ്ണുത്തിയിൽ നിന്നും കുറച്ചുള്ളിലേക്ക് പോയിട്ടാണ് ഈ ഒരു നഴ്സറി ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.